അയ്യോ
ദേ പറന്ന് പറന്ന് വരുന്നു.
ആഹാ,
ആ ആ
അതെ,
അതെ,
ദേ പറന്ന് വരുന്നു. ദേ ദേ
വിത്ത് ബ്ലാക്ക് ഉടുപ്പ്.
ഇതാരെ മയിലോ?
ആ തപസ്സിക്കുട്ടി.
അല്ല, പറന്നിങ്ങനെ ഇങ്ങനെ
ഹലോ,
അതെ
ഒന്ന് മീനൂട്ടി ചേച്ചി ചുറ്റി ഒന്ന് പറന്നിങ്ങനെ പൊയ്ക്കേ.
ആ ഒന്ന് പറഞ്ഞേ നോക്കട്ടെ, പറക്കാൻ പറ്റുമോ നോക്കട്ടെ.
പറന്ന് പോ പോ പോ.
ആ പറ്റും പറ്റും.
ആ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. ആ കൊള്ളാട്ടോ, നല്ല ഉടുപ്പാണേ.
ഷൂസൊക്കെ നോക്ക്
അതെ,
Thank you.
പൊന്നെ.
They matching,
അതെ.
റിമി ചേച്ചിയും കുഞ്ഞും മാച്ചിങ്,
ദേ മാച്ചിങ് മാച്ചിങ്.
അതെ അതെ.
ആഹാ,
ദേ ദേ ദേ
എങ്ങനെ മാച്ചിങ്?
Same pinch black.
Black ബ്ലാക്ക്.
ആ ശരിയാ ശരിയാ ശരിയാ.
ആ
അതെ.
ആ ബ്ലാക്ക് ബ്ലാക്ക്. തപസ്സിക്കുട്ടി ഏത് പാട്ടാ പാടാൻ പോണേ?
എന്തോ മുന്തിരിവാവി എന്തിനി പിണക്കം.
ആഹാ
ആഹാ, ചന്ദന.
പിന്നില്ലേ
ആ
ആ
ആ
മധു അങ്കിളെ, ഈ അങ്കിളില്ലേ, ഈ ഓ ഇരിക്കണ
ആ ഏതങ്കിൾ?
ഓ, ഇതാ
ആ
ആ
കംപ്ലൈന്റാ.
ആ ആ ആ
അങ്കിളില്ലേ, എപ്പോഴും ഞാൻ ഓർക്കസ്ട്രക്ക് പോകുമ്പോ എപ്പോഴും തെറ്റിക്കുന്ന, എന്നിട്ട് പറയും ഒന്നും കൂടി ടേക്ക് എടുക്കും, ഒന്നും കൂടി ടേക്ക് എടുക്കാൻ.
അയ്യോ, ഏതങ്കിള്?
ആണല്ലേ? രജിത്താണോ? രജി ദേ ദേ മാപ്പാക്കണമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
എന്താ രജിത്തേട്ടാ ഇങ്ങനെ കൊച്ചു പിള്ളേരല്ലേ അവരെയൊക്കെ.
അതെ,
അങ്കിളാണോ തെറ്റിക്കണേ തപസ്സിക്കുട്ടിയാണോ തെറ്റിക്കണേ?
ഓ ഇരിക്കണ.
അത് ശരി, അങ്കിളാണ് തെറ്റിക്കണത്
അതെ
ഇതൊക്കെ
അല്ലേ?
ആ
ശരിയാണോ?
ഈ അങ്കിളിന് ശരിക്കും പാടാൻ അറിയാവോ ചോദിക്കും.
സത്യമാണോ?
പാടാനല്ലോ മ്യൂസിക്.
അല്ല, എന്നാലും ഇത് ഇതൊക്കെ ഇതൊക്കെ അറിയാവോ ശരിക്കും?
അതെ, എന്തെങ്കിലും ആ
എനിക്കൊരു സംശയമുണ്ട്. വല്ല അറിഞ്ഞിട്ടാണോ വായിക്കുന്നത്?
ആ
വല്ലതും അറിഞ്ഞിട്ടാണോ വായിക്കുന്നത്?
അതും ഒരു ഐഡിയ വെച്ചങ്ങ് പോവാണോ?
ആ എന്റെ ദൈവം, ഇന്ന് പാടുമ്പോ വായിക്കാനുള്ളതല്ലേ അങ്കിള്? ഇനി അങ്കിളിന് വായിക്കുമോ എന്തോ ദൈവത്തിനറിയാ.
ഒരു സോറി പറഞ്ഞേരെ വേഗം.
അതെ.
വേ വേ
പിണങ്ങി
ഓ റിമി ആന്റിയല്ലേ പറയാൻ പറഞ്ഞേ.
ദേ ആ
അങ്കിള് പിണങ്ങി നിൽക്കുകയാണോ അപ്പോ?
ദേ അങ്കിളുടെ മുഖമൊക്കെ വാടിട്ടോ.
ഏ ദേ
ഒരു സോറി പറഞ്ഞേ വേ, എന്നോട് ക്ഷമിക്കണമെന്ന് പറ.
വേഗം സോറി പറഞ്ഞോളൂ.
ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേക്ക് പോയിട്ട്, ഒരു ഷെയ്ക്ക്
എനിക്ക് നന്നായി വായിച്ചു തരണേന്ന് പറ. വേ
ഓടിപ്പോയി ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട്
ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് വാ.
ചെല്ലു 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 ചെല്ലു, ഓടി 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 ചെല്ലു ഓടി ചെല്ലു ഓടി ചെല്ലു ഓടി ചെല്ലു.
ക്ഷമിക്കണേന്ന് പറഞ്ഞിട്ട് വാ. ഓടിച്ചല്ലേ? ആ
കൺമണി മഴമേഘം പോലെ നീ കാണാതിന്നു ഞാൻ മിഴി രണ്ടും മൂടിടാം.
ദേ കണ്ടോ, ദേ അവര് കൂട്ടായി, അവര് കൂട്ടായി കൂട്ടായി കൂട്ടായി. രജിത്ത് വല്ലപ്പോഴും ഒന്ന് ചിരിക്കുള്ളൂ.
എവിടെ?
അപ്പൊ
അങ്കിളിന് എന്നോട് പിണക്കുണ്ടോ?
ഇല്ലാന്ന്.
ഇല്ല, ഓക്കെ ആയി.
ആ ഓക്കെ, അപ്പൊ നോക്ക.
മുന്തിരിവാവേ എന്തിനി
അയ്യോ.
എന്റെ പൊന്നെ,
അത് ശരിയാ, അതാണ് അതാണ് കാര്യം.
അതെ.
So sweet Tojo.
Yes yes yes. Okay, ഇനി പാട്ടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
പാടിയത് ദാസങ്കിളും രോഷ്നി ആന്റിയും പിന്നെ
ആ ആ ആ Biju Narayanan, Biju uncle, Biju uncle ആ എന്ന
Biju Narayana സാറും. Biju Narayana sir,
ആ
സാറ്. ഓക്കെ, സംഗീതം
സംഗീതം
നമ്മുടെ നമ്മുടെ ടോപ്പ്
ആ
സ്റ്റീഫൻ uncle,
സിംഗറിലുള്ള ആളാ.
നമ്മുടെ സ്വന്തം.
ആ
ആ
ആരാ?
Stephen uncle
Stephen Stephen
ആ
ആ
നെടുമ്പള്ളിയാണോ?
ഗർഭിണി
ഗർഭിണിയോ?
സ്റ്റീഫൻ ചേട്ടൻ ഈ എപ്പിസോഡ് ഒരിക്കലും മിസ് ചെയ്യരുത് പ്ലീസ്.
സ്റ്റീഫൻ ഗർഭിണിയാണോ? Okay, Stephen Devassy uncle, Stephen Devassy uncle. ആ, പിന്നെ ലിറിക്സ് ആരാ?
പോരട്ടെ ഇങ്ങട്.
രാ രാ രാ
ആ പോരട്ടെ പോരട്ടെ, come on come on.
ഉം.
Raji
Rajeev Alunkal.
രാ- Rajeev Alunkal
ആ
Alunkal.
sir.
ആ
യെസ്.
ആ.
സിനിമയുടെ പേര്?
ഹരിഹരൻപിള്ള ഹാപ്പിയാണ്.
എനിക്ക് തോന്നുന്നു സ്റ്റീഫന്റെ ആദ്യത്തെ മ്യൂസിക് ഡയറക്ഷനിലുള്ള
യെസ്. അതെ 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 അതെ
ഉം.
പടമാണെന്ന് തോന്നുന്നു ഹരിഹരൻ പിള്ള, ലാലേട്ടന്റെ പടം.
അതെ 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 ആദ്യമായിട്ട് ചെയ്തതാണ്.
അതെ, ഒരുപാട് റീ റിലീസ് ചിത്രങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചോട്ടാ മുംബൈക്ക് കിട്ടുന്ന സ്വീകരണം ഞെട്ടിച്ചു.
നീ.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വാസ്കോഡഗാമ എന്നുള്ള പാട്ടിന്റെ തിയേറ്റർ റെസ്പോൺസ് എല്ലാവരും അയച്ചു തന്നോണ്ടിരിക്കുക.
ആ.
ആ ഹാ ഹാ അതെ അതെ അതെ
നമ്മുടെ രാഹുൽ രാജാണ് മ്യൂസിക്.
ആ.
അതെ
അഫ്സലിക്ക് ഞാനും വിപിനും കൂടെ പാടി. അപ്പൊ നമ്മൾ റീ റിലീസ് ഒന്നും അങ്ങനെ ഓർത്തില്ല.
അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെ ഒരു സ്വീകാര്യത കിട്ടിയതില് ഭയങ്കര
ഭയങ്കര ആ.
അപ്പൊ
അപ്പൊ റിമിക്ക് ഒരു
സന്തോഷം.
ഇനിയിപ്പോ വീണ്ടും ഗാനമേളയ്ക്ക് ആ പാട്ട് പാടാൻ റിമിക്ക്
ഉഗ്രം കയ്യടി.
അല്ലെങ്കിൽ ഞാൻ
അതെ.
ഉണ്ടല്ലേ?
പാടുന്നുണ്ട്, പക്ഷെ ഒന്നും കൂടെ.
ആ അതെ.
പിന്നെ
അതെ.
സന്തോഷമായി.
അല്ല, ശരിക്കും പറഞ്ഞാ ഒരുപാട് പാട്ടുകൾ ഇനി ഹിറ്റ് പാടാൻ പോകുന്നു.
അയ്യോ ചേച്ചിക്കും
അപ്പൊ ബിന്നിക്ക് അപ്പൊ ബിന്നിക്ക് വേണ്ടേ?
അല്ല, ഞാനിപ്പോ പാടാറില്ല.
ഏ ആ ആ ശരി.
അല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞൂടാ.
ആകെ
അതെ, ചേച്ചിയുടെ അൾട്ടിമേറ്റ് ഡ്രീം എന്താ?
കൊച്ചിലെ അഞ്ചു വയസ്സ് തൊട്ട് കർണാട്ടിക് മ്യൂസിക് ശീലമായതുകൊണ്ട് ഒരു കർണാട്ടിക് മ്യൂസീഷ്യനായിട്ട് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു കൊടുത്ത് അറ്റ് the same time ഞങ്ങൾ നല്ലൊരു മ്യൂസീഷ്യൻസായിട്ട് ഒരുപാട് കച്ചേരികൾ ചെയ്ത് അങ്ങനെ ആഗ്രഹം അങ്ങനെ ഉണ്ടെങ്കിൽ അത് മുമ്പേ തുടങ്ങായിരുന്നു.
ആ ആ ചെന്നൈയിൽ വലിയ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇടാനോ അങ്ങനെ വല്ലോ?
കാരണം ഒരു മൂവായിരം
അങ്ങനെ ഉണ്ടെങ്കിൽ മുംബൈയിൽ തുടങ്ങിയിരുന്നേനെ.
അല്ലല്ല മുമ്പേ തുടങ്ങിയാൻ, അതായത് ഒരു നാലായിരം സ്റ്റുഡൻസിനെങ്കിലും റിജക്ട് ചെയ്തിട്ടുണ്ട്.
അതെ, കാരണം അങ്ങനെ എപ്പോഴും എത്ര പേർ ക്ലാസ് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ. പറ്റില്ല.
അതെ,
ആ.
പറ്റില്ല. ഞാൻ വൺ ടു വൺ ആയിട്ട് ആ ഒരു സിൻസിയറിറ്റിയുടെ പേരിലാണ് എടുക്കുന്നത്.
ആ
ഉം.
അല്ലെങ്കിൽ എനിക്ക് നാലഞ്ച് പേരുടെ കൂടെയൊക്കെ എനിക്ക് ഈസി ആയിട്ട് എടുക്കാം.
ഉം.
പക്ഷെ വൺ ടു വൺ പാടിയാൽ ഒരു കുട്ടിയെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ ഒരുപാട് പേരെ പല ലോകത്തിന്റെ പല ഭാഗത്തായിട്ടും എൻ്റെ students one of the number one ആർട്ടിസ്റ്റായിട്ട് എല്ലായിടത്തും തുടരുന്നുണ്ട്. എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെ. സോ അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പിയുണ്ട്.
ഓ.
അപ്പം അവരൊക്കെ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഓ.
പിന്നെ എനിക്ക് തോന്നുന്നു ശിവാംഗിയിലാണ് കൂടുതൽ ഒരു എക്സ്പെക്ടേഷനും ഒരു പ്രതീക്ഷയും അല്ലേ?
ഞാൻ രണ്ട് കുട്ടികളും എല്ലാവരും നന്നായിട്ട്.
വിനായകും
വിനായക വിനായക അതെ അതെ.
അതെ.
വിനായകൻ നന്നായിട്ട് ഡാൻസ് ചെയ്യും.
ഓക്കെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്വപ്നങ്ങൾ.
ആ.
മധു ഇനി മധുചേട്ടനെ കൂടെ അറിയാണ്ടിരിക്കുന്നില്ല.
അതെ.
എന്താണ് മധുചേട്ടന്റെ മനസ്സിലെ ഒരു വലിയ ഡ്രീം
അതെ.
പത്മശ്രീ
ആണോ?
അതാണോ?
കിട്ടട്ടെ മധുവിന്.
അതൊക്കെ നമ്മ നമ്മൾ അല്ല നമ്മൾ ഞാനൊന്നും അങ്ങനെ പ്രതീക്ഷിക്കാറില്ല.
അത് നാഷണൽ അവാർഡാണോ?
ആ.
അതെ അതെ അതെ
അതൊക്കെ ഒക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു.
അതെ, നീ സത്യം പറഞ്ഞ എനിക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ.
ആ.
അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നും കിട്ടിയിട്ടുമില്ല.
ആ.
അതെ, നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കാൻ പോയാൽ എന്ത്
പ്രതീക്ഷിക്കാതെയൊക്കെയാ ദൈവം തന്നേക്കുന്നതിന് എപ്പോഴും എല്ലാത്തിനും നന്ദി,
അതെ.
സംഭവിക്കും?
അത്ര തന്നെ.
കൂടുതൽ പ്രതീക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും?
നമ്മൾ ഡിസപ്പോയിന്റഡ് ആവോ?
അതെ, ഓക്കെ.
ദുഃഖം ആവും. ഓക്കെ, തുടങ്ങാം നമുക്ക്,
പാട്ട് കേക്കാം.
അപ്പൊ മുന്തിരി വാവയൊക്കെ പാടി കലക്കാൻ പോവാ നമ്മളിന്ന്.
തുടങ്ങാം. Okay, all the best.
Okay, oh thank you.
Okay, all the best.
മുന്തിരിവാവേ എന്തിനി പിണക്കം, ചന്ദന വീണെ എന്തിനി ചിണുക്കം, പുന്നാര കിളിമകളെ ഓ ചാഞ്ചാട് മിഴിയഴകേ. കണിപ്പൂവേ വിലോലം താരാട്ടാം, വാത്സല്യ തളിരേ പൂന്തിരളേ, പുന്നാര കിളിമകളെ ഓ ചാഞ്ചാട് മിഴിയഴകേ. മുന്തിരിവാവേ എന്തിനി പിണക്കം, ചന്ദന വീണെ എന്തിനി ചിണുക്കം, പുന്നാര കിളിമകളെ ഓ ചാഞ്ചാട് മിഴിയഴകേ. കൊഞ്ചുന്ന കൊലുസി എട്ടന്റെ മനസ്സി മഞ്ചാടിക്കനവിനു തിളക്കമെന്തേ, അമ്പിളിക്കുരുന്നേ അമതൻ നിധിയേ ആനന്ദ വിളക്കായി വിളങ്ങിടില്ലേ. കുസൃതി കാട്ടും കുഞ്ഞാറ്റയല്ലേ, കുണുങ്ങി നിൽക്കും കുഞ്ഞാവയല്ലേ, സ്നേഹത്തിൻ തിരി കൊടുത്ത് ഓ നാമത്തിൻ ശ്രുതിയുണർത്ത്. മുന്തിരിവാവേ എന്തിനി പിണക്കം, ചന്ദന വീണെ എന്തിനി ചിണുക്കം, പുന്നാര കിളിമകളെ ഓ ചാഞ്ചാട് മിഴിയഴകേ. വെള്ളിലക്കാവിൽ പാടുന്ന കുയിലേ, വെള്ളോട്ടു മലമേലെ തിരഞ്ഞതാരേ, പൂരാടക്കുറുമ്പേ പാലാഴിക്കടവിൽ പായാരം പറയാതെ ഇരുന്നതെന്തേ? കരളിലെന്നും നീ മാത്രമല്ലേ, കവിതയെല്ലാം നീ തന്നതല്ലേ, മായില്ലേ മധുമൊഴിയേ, ഓ മാലയ മണിമുകിലേ. മുന്തിരിവാവേ എന്തിനി പിണക്കം, ചന്ദന വീണെ എന്തിനി ചിണുക്കം, പുന്നാരക്കിളി മകളെ, ഓ ചാഞ്ചാട് മിഴിയഴകേ. കണിപ്പൂവേ വിലോലം താരാട്ടാം, വാത്സല്യ തളിരേ പൂന്തിരളേ, പുന്നാരക്കിളി മകളെ, ഓ ചാഞ്ചാട് മിഴിയഴകേ.
ആ സൂപ്പർ.
ആഹാ, super super.
ആഹാ
Thank you.
തപ്സിക്കുട്ടി, എന്ത് നല്ല പാട്ടാണ് സെലക്ട് ചെയ്തത്.
എന്തോ?
ആരാ സെലക്ട് ചെയ്തേ? ആഹാ, കൊള്ളാട്ടോ, മമ്മിയുടെ സെലക്ഷൻ കൊള്ളാം. സ്റ്റീഫൻ അങ്കിൾ ആദ്യമായിട്ട് ചെയ്ത സിനിമ.
മമ്മിയുടെ സെലക്ഷൻ പറയേണ്ട കാര്യം അടുത്തിരിക്കുന്ന ആളെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ആ, അത് ശരിയാണല്ലോ. ആ, അപ്പൊ എന്തായാലും ഇന്നത്തെ പാട്ട് കലക്കി, നല്ല സെലക്ഷൻ, നന്നായിട്ട് പാടി.
Thank you മധുങ്കളെ.
എഴുതാനും വായിക്കാനൊക്കെ അറിയോ?
ഇല്ല, ഞാൻ അമ്മ പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറഞ്ഞു പറഞ്ഞു പഠിക്കും.
പിന്നെ എങ്ങനെയാ പാട്ട് പഠിക്കണേ? ലിറിക്സ് ഒക്കെ അമ്മ പറഞ്ഞു തരും അല്ലേ? Very good. ഇപ്പൊ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു മധു അങ്കിളിന്, നന്നായിരുന്നു. ഓക്കെ,
Thank you.
താപസിക്കുട്ടി സൂപ്പർ ആയിരുന്നുടാ. നല്ല രസം. ആ മുന്തിരിവാവിയൊക്കെ വിളിക്കണതാണ് എന്ത് രസമായിരുന്നു വിളിക്കണ കേക്കാൻ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പാടിയത്. നല്ല എൻജോയ് ചെയ്തു ഞങ്ങള്.
ആക്ഷൻ നോക്കി.
ഓക്കേടാ.
ടോപ്പ് ബാൻഡ് കല കലക്കി ഉഗ്രനായിരുന്നു, നല്ല
അയ്യോ ആ സ്ട്രിങ് സെക്ഷൻ അയ്യോ
ടോബാന്റെ, എന്റെ ടോബാന്റെ ഈ
സൂപ്പറായിരുന്നു, സൂപ്പർ സൂപ്പർ.
സൂപ്പർ ആയിരുന്നു.
കോറസ് എന്നൊക്കെ പറയണ ഇപ്പൊ എല്ലാവരുടെ പേര് ടോബാന്റെ. ടോബാൻഡിന്റെ ഇടയിലുള്ള ഒരു ഒരു വയലിൻ പോർഷൻസ്
പോഷൻ എന്തൊരു
അതെ,
എല്ലാം സൂപ്പർ ആയിരുന്നു.
രസം.
പക്ഷെ നമ്മൾ ഏതാണ്ട് ഫ്ലൈ ചെയ്യുന്ന പോലത്തെ
ഉഗ്രനായിരുന്നു വയലിൻ
ഉം
ശരിക്കും. അതെ, സെക്കൻഡ് ബി ജി ഒക്കെ.
എന്ന് പറഞ്ഞിട്ട് ഇങ്ങ
അതെ അതെ അതെ.
ഭയങ്കര രസമായിരുന്നു.
ഓ അതൊരു ഡിവൈൻ ഫീൽ ആയിരുന്നു.
ഏ ആ, വെറുതെ
ഏ ഒറിജിനൽ വായിച്ചതാ.
ഒറിജിനൽ വായിച്ചതാ.
അല്ല.
Super super.
Thanks പറയാം അവർക്കൊക്കെ.
Thanks.
ആ,
ആ, ആ.
ആ,
ഇപ്പൊ രജിത്തേട്ടനായിട്ട് ഓക്കെ ആയില്ലേ?
പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും
അത് പിണക്കം മാറിയല്ലോ.
ഇപ്പൊ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വായിച്ചില്ലേ
രജിത്തേട്ടൻ ഓക്കെ ആയി.
അതെ.
അല്ലേ? ഓക്കെ. ആ, അപ്പൊ വേറൊന്നുമില്ല, എന്നത്തെയും പോലെ ഇന്നും കലക്കി കേട്ടോ. ഇപ്പൊ ഭയങ്കര പാട്ടുപിടുത്തമൊക്കെയാണല്ലേ, മനസ്സിലാവുന്നുണ്ട്.
Thank you.
ആ, ആരെ തോപ്പിക്കാനാ?
ആര്യാ ആര്യാ
ഏ, എന്തോ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ. ആരെ
ഒന്നും കൂടി പറഞ്ഞേ.
ആര്?
ആരെ തോപ്പിക്കാനാ ഇത്ര നന്നായി പാടുന്നേ?
അല്ല, പേര് മറന്നോ? ഒരാളുണ്ട്,
ഉണ്ടല്ലേ?
ഒരാളുണ്ട്, പക്ഷെ ഇപ്പൊ അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
ഉണ്ടെന്ന് മനസ്സിലായി, പേര് മറന്നു.
ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹം സാരമില്ല, അത് വിട്ടേക്കാം വിട്ടേക്കാം വിട്ടേക്കാം.
ഒരാളെ തോപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പേര് മറന്നുപോയി.
ആ
Okay, all the best.
Thank you.
Adiyoor little angel golden star Stephen Devasi Pookutty.
ആ, അടിപൊളി.
ആ.
ഓക്കെ, അടിപൊളി.